Retired professor doctor Kunjamma Abraham. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഇതിൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കോട്ട് ചെയ്യാൻ സാധിക്കുന്നതായ സംസ്കൃത ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും മറ്റും ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. കൂടാതെ ചില യാത്രാ വിവരങ്ങളും. ഇരുപത്തെട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള എനിക്ക് ആ രാജ്യങ്ങളിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും മനസ്സിലാക്കാനും പറയുവാൻ സാധിക്കും. എൻ്റെ ചാനൽ ഷെയർ ചെയ്തും ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ക്രിസ്തുവും കൃഷ്ണനും. ക്രിസ്തുവിനെയും കൃഷ്ണനെയും സാമ്യപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ. ക്രിസ്തുവിൻ്റെ ജനനം യൂദായുടെ വംശത്തിൽ, കൃഷ്ണൻ്റേത് യാദവ വംശത്തിൽ. നാമങ്ങൾക്ക് സാരൂപ്യം. ഇരുവരുടെയും ജനനം അർദ്ധരാത്രിയിൽ. ഇരുവരുടെയും രക്ഷിതാക്കൾ തികച്ചും പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ടാണ് അവരെ വളർത്തുന്നത്. ശൈശവത്തിൽ സ്വന്തം ജന്മസ്ഥലങ്ങൾ വിട്ട് വിദേശത്ത് വളർത്തപ്പെടുന്ന സ്ഥിതിഗതികളിൽ സാമ്യം കാണുന്നു. ശിശുക്കൾ വളർന്നാൽ തങ്ങളുടെ രാജത്വം നഷ്ടപ്പെടുമെന്ന് ഇരുവരുടെയും നാടുവാഴികൾ ഭയന്നു. ഉണ്ണിയേശുവിനെ നിഗ്രഹിക്കാൻ ഹേറോദേസും ഉണ്ണികൃഷ്ണനെ വധിക്കുവാൻ കംസനും കിരാത ശ്രമം നടത്തി. പക്ഷേ ശിശുക്കൾ രണ്ടും രക്ഷ നേടി. ഇരുവർക്കും ഇടയജനങ്ങളുടെ ആദരവും ലഭിച്ചിരുന്നു. കിഴക്കുനിന്നെത്തിയ രാജാക്കന്മാരിൽ നിന്നാണ്, അല്ലെങ്കിൽ തീർത്ഥാടകരായ വിജ്ഞാനികളിൽ നിന്നാണ് ഹേറോദേസ് യേശുവിനെക്കുറിച്ചറിഞ്ഞത്. ദേശാടനം ചെയ്തെത്തിയ നാരദ മഹർഷിയിൽ നിന്നാണ് കംസൻ കൃഷ്ണനെക്കുറിച്ചറിയുന്നത്. യേശു അത്ഭുത പ്രവൃത്തികൾ ചെയ്തതുപോലെ
കൃഷ്ണനും ചെയ്തിരുന്നുവെന്ന് കാണാം.
ക്രിസ്തു നല്ല ഇടയൻ എന്ന അഭിധാനം സ്വീകരിച്ച് തൻ്റെ ശബ്ദം ശ്രവിക്കുന്ന അജഗണങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. കൃഷ്ണന്റെ അനുയായികൾ തങ്ങളുടെ രക്ഷകനെ നല്ല ഇടയനായി ഗോപാലൻ എന്ന് സംബോധന ചെയ്തു വർണ്ണിച്ചു. ക്രിസ്തു അനേകരെ ദുഷ്ട അരൂപികളിൽ നിന്ന് മോചിപ്പിച്ചു. കൃഷ്ണൻ അനേകം ദുർദേവതകളെയും അസുരന്മാരെയും
സംഹരിച്ചു.
ബൈബിളിലെ ആൽഫയും ഒമേഗയുമാണ് ക്രിസ്തുവെങ്കിൽ വേദാന്തത്തിലെ ഓംകാരമാണ് കൃഷ്ണൻ.